Good evening friends, welcome to Market Hunter. ഒരു അടുത്ത ആഴ്ചത്തെ എങ്ങനെയാണ് മാർക്കറ്റ് മാർക്കറ്റ് ഇനി എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോവുക എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ മാർക്കറ്റ് പോലെയാണോ ഇനി അടുത്ത ആഴ്ച എങ്ങനെ പെർഫോം ചെയ്യും? അടുത്ത ആഴ്ചത്തെ ഏറ്റവും വലിയൊരു സസ്പെൻസായിട്ട് നിൽക്കുന്ന ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. ആ ഇലക്ഷൻ്റെ റിസൾട്ടിൽ എങ്ങനെയായിരിക്കും മാർക്കറ്റ് റിയാക്ട് ചെയ്യുക? അതുപോലെ തന്നെ എക്സിറ്റ് പോൾ ഇന്ന് വൈകുന്നേരം ആറ് മണിക്കാണ് എക്സിറ്റ് പോൾ വരുന്നത്. അപ്പോൾ എക്സിറ്റ് പോൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും മാർക്കറ്റിനെ അത് എഫക്റ്റ് ചെയ്യുക എന്നെല്ലാം നമുക്ക് ഒന്ന് നോക്കാം. കമ്പാരിസനാണ് ഏറ്റവും നല്ലത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ എക്സിറ്റ് എക്സിറ്റ് പോളിന് ശേഷവും മാർക്കറ്റ് റിസൾട്ട് വന്ന ശേഷവും എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്തത് എന്ന ഡാറ്റ എടുത്ത് നമുക്ക് എങ്ങനെയായിരിക്കും അടുത്ത ഒരു ദിവസങ്ങളിലേക്ക് മാർക്കറ്റ് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ ഒമ്പതേ കാല് മുതൽ മൂന്നര വരെ ലൈവ് ഉണ്ടാകും. അപ്പോൾ ലൈവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. മാർക്കറ്റിൻ്റെ ട്രെൻഡിനെ പറ്റിയും ട്രെൻഡ് അനാലിസിസും സ്റ്റോക്കിനെ പറ്റിയും മാർക്കറ്റ് ന്യൂസും എല്ലാം അടങ്ങിയ ലൈവായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവിൽ കയറാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് ശേഷം മാർക്കറ്റ് എങ്ങനെയായിരിക്കും എന്ന് കാണുന്നത് എന്ന് പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് കഴിഞ്ഞ ആഴ്ച എങ്ങനെയാണ് മാർക്കറ്റ് എൻ്റെ സ്വഭാവം എന്തായിരുന്നു, അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തത്, ഗെയിൻ ഉണ്ടായ സ്റ്റോക്കുകളെ പറ്റി നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അതിൽ അഡാനി പോർട്ടാണ് ഫോർ പെർസെൻറ്റേജ് ഗ്രോത്ത് ഉണ്ടായ ഒരു stock. Coal India two percentage growth ഉണ്ടായിട്ടുണ്ടായിരുന്നു. Tata Steel two percentage growth ഉണ്ടായിരുന്നു. Bajaj Finance one point eight percentage growth ഉണ്ടായിരുന്നു. L and T one point two percentage growth ഉണ്ടായിരുന്നു. IndusInd Bank one point one percentage growth ഉണ്ടായിരുന്നു. M and M one percentage growth ഉണ്ടായിരുന്നു. S B I point eight percentage growth ഉണ്ടായിരുന്നു. അതുപോലെ ഏറ്റവും കൂടുതൽ ലൂസേഴ്സ് പെർഫോ അണ്ടർ പെർഫോമിംഗ് ആയ സ്റ്റോക്കുകളാണ് ഡിവിസ് ലാബ്, അതുപോലെ തന്നെ ഡോക്ടർ റെഡ്ഡി, ഇൻഫോസിസ്, മാരുതി, ഹിൻഡാൽക്കോ, സിപ്ല. ഇതൊക്കെ ഏകദേശം ഒരു one to two percentage down ആയ സ്റ്റോക്കുകളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ യൂറോപ്യൻ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം Dow Jones one point five percentage അപ്പിലാണ് close ചെയ്തത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് അപ്പിലാണ് ക്ലോസ് ചെയ്തത്. അതിൻ്റെ തലേ ദിവസം നമുക്ക് നോക്കിയാൽ അറിയാം, അതിൻ്റെ തലേ ദിവസം വലിയ രീതിയിലൊരു ഫാള് മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും അതിന് റിക്കവറി വന്ന് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. S and P point eight zero percentage പ്ലസിലാണ് close ചെയ്തത്. Nasdaq two percentage point zero one percentage, അതായത് ടു പോയിൻറ്റ് മൈനസിലാണ് ക്ലോസ് ചെയ്തത്. യൂറോപ്യൻ മാർക്കറ്റ് എല്ലാം പ്ലസ്സിലായിരുന്നു വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത്. F F T S E, C A C, DAX എല്ലാം പോസിറ്റീവിലായിരുന്നു ക്ലോസ് ചെയ്തത്. ഓൾമോസ്റ്റ് ഏഷ്യൻ മാർക്കറ്റും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. GIFT Nifty two four percentage പോസിറ്റീവിലാണ് close ചെയ്തത്. അതായത് അമ്പത്തിനാല് പോയിൻറ്റ് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. Nikkei one point three percentage ക്ലോസിലാണ്. Hang Seng point eight three percentage മൈനസിലായിരുന്നു close ചെയ്തത്. ഗ്രോത്ത് കൊടുത്തേക്കുന്ന കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് റവന്യൂ ഗ്രോത്തിൽ ഒരു ഗെയിനേഴ്സ് ആയിട്ടുള്ള കമ്പനികളെ പറ്റി നോക്കാം. ഞാൻ ജസ്റ്റ് കമ്പനികളെ പറ്റി ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, നിങ്ങൾക്കൊരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റിനെ പറ്റി പഠിക്കുന്ന ആളുകൾക്ക് ഏതൊക്കെ എന്തായിരുന്നു പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഒരു ഡീറ്റെയിൽ ആയിട്ടല്ലെങ്കിലും ചെറിയ രീതിയിൽ പറഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ദിവസം റവന്യൂ ഗ്രോത്ത് കൊടുത്തത് S B I life insurance twenty percentage revenue growth കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ H D F C bank sixty seven percentage growth കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കുന്ന സമയത്താണ് അങ്ങനെ Bajaj finance thirty five percentage growth കൊടുത്തിട്ടുണ്ടായിരുന്നു. Bajaj finance limited thirty one point four percentage growth. H D F C life insurance thirty one percentage growth കൊടുത്തിട്ടുണ്ട്. Bajaj auto twenty nine percentage growth കൊടുത്തിട്ടുണ്ട്. ഇത് ഗെയിനാണ്. ഇത് ഇനി നമുക്ക് അതിനകത്ത് profit ഗ്രോത്ത് നോക്കാം. ഇത് ഗെയിനേഴ്സാണ്. ഇതിൽ നെറ്റ് പ്രോഫിറ്റായിട്ട് profit ഗ്രോത്ത് വന്നേക്കുന്നത് എത്ര പെർസെൻ്റായി നോക്കാം. ആക്സിസ് ബാങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ശതമാനം ഗ്രോത്താണ് വന്നേക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ശതമാനം ഗ്രോത്ത് വന്നേക്കുന്നു. ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കമ്പനിയിൽ one seventy one percentage growth വന്നിട്ടുണ്ട്. സിപ്ലയിൽ എയ്റ്റി പെർസെൻറ്റേജ് ഗ്രോത്ത് വന്നിട്ടുണ്ട്. അദാനി പോർട്ടിൽ സെവൻറ്റി സിക്സ് പെർസെൻറ്റേജും അപ്പോളോ ഹോസ്പിറ്റലിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നേക്കുന്ന കമ്പനികളെ പറ്റി നമുക്ക് നോക്കാം. അങ്ങനെ ഡിപ്പ് വന്നേക്കുന്ന കമ്പനിയാണ് അദാനി എൻ്റർപ്രൈസസ്, ഫോർ പെർസെൻറ്റേജ് താഴേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാറ്റ സ്റ്റീൽ സിക്സ് പെർസെൻറ്റേജ് താഴേക്ക് പോയിട്ടുണ്ട്. Tech Mahindra four six percentage താഴേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ടിനെക്കാട്ടിലും താഴേക്ക് പോയതാണ് ഞാൻ പറയുന്നത്. അതുപോലെ Wipro four point two percentage താഴേക്ക് പോയിട്ടുണ്ട്. പവർ ഗ്രിഡ് ടു പെർസെൻറ്റേജ് താഴേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബൽ ഇന്ത്യ താഴേക്ക് പോയിട്ടുണ്ട്, ടു പെർസെൻറ്റേജ് താഴേക്ക് പോയിട്ടുണ്ട്. പ്രോഫിറ്റിൽ ഡിക്രീസ് വന്നേക്കുന്ന കമ്പനികളെ പറ്റി പറയാം. ഒന്ന് J S W steel forty six percentage down ആയിട്ടുണ്ട്. ടാറ്റ സ്റ്റീൽ പെർഫോമൻസിൽ സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് ഡൗൺ ആയിട്ടുണ്ട്. അതുപോലെ tech Mahindra forty percentage down ആയിട്ടുണ്ട്. Adani enterprises thirty seven percentage down ആയിട്ടുണ്ട്. Bharti Airtel thirty one percentage percentage down ആയിട്ടുണ്ട്. Bharat petroleum almost thirty above percentage down ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സെക്ടറിലും കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഗ്രോത്ത് നമുക്ക് നോക്കാം. ടെലികോം സെക്ടറിൽ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് പെർസെൻറ്റേജ് ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെ സെഗ്മെൻറ്റിൽ point five three percentage up അപ്രിസിയേഷനാണ് ഉണ്ടായിരിക്കുന്നത്. അതിലേകദേശം നൂറ്റി പതിനഞ്ചോളം കമ്പനികളുണ്ട്. അതിൽ മുപ്പത് കമ്പനി പ്രോഫിറ്റിലാണ്, പത് ലോസിലാണ്. ഹാർഡ്വെയർ ടെക്നോളജീസിൻ്റെ കമ്പനീൻ്റെ സെഗ്മെൻറ്റിൽ പോയിൻറ്റ് ഫോർട്ടി ടു പെർസെൻറ്റേജ് ഗ്രോത്തിലാണ്. അതുപോലെ ഫെർട്ടിലൈസറിൽ പോയിൻറ്റ് ത്രീ വൺ പെർസെൻറ്റേജ് ഗ്രോത്തിൽ ആണ്. ഇനി താഴേക്ക് പോയേക്കുന്ന സെഗ്മെൻറ്റ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ automobile automobile point eight two percentage down ആയി പോയിട്ടുണ്ട്. ടോട്ടൽ വൺ എയ്റ്റി കമ്പനീസ് ഉണ്ട്. അതിൽ അമ്പത്തൊന്ന് കമ്പനികൾ പ്ലസ്സിലാണ്, നൂറ്റി ഇരുപത്തൊമ്പത് കമ്പനികൾ മൈനസിലാണ്. ബാങ്കിങ് ഫിനാൻസ് മൈനസിലാണ്, പോയിൻറ്റ് നയൻ വൺ പെർസെൻറ്റേജ്. അഞ്ഞൂറ്റി എട്ട് ബാങ്ക് ഉണ്ട് ലാണ് പ്ലസ്സിലാണ്, ത്രീ ട്വൻറ്റി ബാങ്കുകൾ മൈനസിലാണ്. മീഡിയയിൽ one point one two five percentage മൈനസിലാണ്. അതുപോലെ സിമൻറ്റ് സെക്ടറിലും പോയിൻറ്റ് വൺ ഫോർ പെർസെൻറ്റേജ് മൈനസിലാണ്. ഇനി നമുക്ക് നമ്മൾ ബാങ്ക് Nifty യുടെ കോൾസും കാര്യങ്ങളും ലെവൽസും കാര്യങ്ങളുമാണ് നമ്മൾ കൂടുതലായിട്ടും പറയുന്നത്. നമ്മൾ ബാങ്ക് Nifty കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് Nifty യിലേക്ക് നമുക്ക് പോകാം. കഴിഞ്ഞ ആഴ്ചത്തെ ബാങ്ക് Nifty ൻ്റെ പെർഫോമൻസ് നമുക്ക് നോക്കാം. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഡേയിൽ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി ഇരുപത്തി രണ്ടിലാണ് ബാങ്ക് Nifty ഹൈ പോയേക്കുന്നത്. ബാങ്ക് Nifty ക്ലോസ് ചെയ്തേക്കുന്നത് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും ലാസ്റ്റ് ഡേയിൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വരെ ലോ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വീക്കിലി, കഴിഞ്ഞ വീക്കിലി നമ്മൾ വീക്കിലി ആണല്ലോ ഇപ്പോൾ analysis നടത്തുന്നത്. വീക്കിലി പോയേക്കുന്ന ഹൈ എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് അറ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി എൺപത്തെട്ടാണ് വീക്കിലി ഹൈ പോയേക്കുന്നത്. അതുപോലെ തന്നെ വീക്കിലി താഴേക്ക് വന്നത് നാൽപ്പത്തെട്ട് മുന്നൂറ്റി പതിമൂന്ന്, almost point zero three percentage return ആണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ one point three nine percentage appreciation വന്നിട്ടുണ്ട് ബാങ്ക് Nifty ക്ക് വീക്കിലി നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ലാസ്റ്റ് വീക്കിലെ ഹയസ്റ്റ് പോയേക്കുന്നത് നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി എൺപത്തൊ എട്ടാണ്. അതുപോലെ തന്നെ മന്ത്ലി നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി എൺപത്തെട്ട് ഹൈ പോയിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മന്ത് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഹൈ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊരു ഫോർ പെർസെൻറ്റേജ് അപ്രിസിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഹാഫ് ഇയർലി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് പോയേക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, അതാണ് ലൈഫ് ടൈം ഹൈ പോയേക്കുന്നത്. അതിൽ ലോ വന്നേക്കുന്നത് നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പതാണ്. അപ്പോൾ ഇനി മാർക്കറ്റിന് ബ്രേക്ക് ചെയ്യാനുള്ളൊരു കടമ്പ എന്ന് വെച്ചാൽ അമ്പതിനായിരമാണ്. ആ അമ്പതിനായിരം ബ്രേക്ക് ചെയ്ത ശേഷമാണ് ഇനിയിപ്പോൾ Nifty യുടെ നെക്സ്റ്റ് വീക്കിലേക്ക് നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കാൻ പറ്റുള്ളൂ. ഇനിയും ആ അമ്പതിനായിരത്തിലേക്ക് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി എൺപത് പോയിൻറ്റോളം ഇനിയും മുന്നോട്ട് പോയാൽ മാത്രമേ ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Nifty യിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ Nifty യിൽ കഴിഞ്ഞ ആഴ്ചത്തെ മെയ് മെയ് ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് വരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ Nifty ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് twenty three one one zero ആണ് ഹൈ വന്നേക്കുന്നത്. ലോ വന്നേക്കുന്നത് ഇരുപത്തിരണ്ട് നാനൂറ്റി പതിനേഴ് വരെ ലോ വന്നിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പ്രൈസ് ചേഞ്ച് നോക്കുകയാണെങ്കിൽ point one eight six percentage മൈനസാണ് വന്നേക്കുന്നത്. അതിൻ്റെ മുമ്പത്തെ ആഴ്ച, അതായത് മെയ് പത്തൊമ്പത് ഫിഫ് നയൻത്ത് വീക്കിൽ നോക്കുകയാണെങ്കിൽ two point nine one nine percentage Nifty അപ്പിലാണ് വന്നേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചത്തെ Nifty എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ക്യൂരിയോസിറ്റി. അപ്പോൾ കഴിഞ്ഞ മെയ് പത്തൊമ്പതിൽ നോക്കുകയാണെങ്കിൽ ഹൈ വന്നേക്കുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുപത്താറ് വരെയാണ് ഹൈ വന്നേക്കുന്നത്. അപ്പോൾ Nifty ഇനി അടുത്ത ആഴ്ച എങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് കൂടുതൽ അനലൈ അനലൈസ് ചെയ്യാനുള്ളത്. മെയ് മുപ്പത്തൊന്നാം തീയതി, അതായത് last day, May high highest വന്നേക്കുന്നത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. ലോ വന്നേക്കുന്നത് ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്തഞ്ച് വരെയാണ് ലോ വന്നേക്കുന്നത്.
ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് എങ്ങനെയായിരിക്കും മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഏറ്റവും വലിയ ഒരു ഘടകം എന്ന് പറയുന്ന എലക്ഷൻ തന്നെയായിരിക്കും. എലക്ഷൻ്റെ റിസൾട്ട് തന്നെയായിരിക്കും. എലക്ഷൻ്റെ റിസൾട്ട് തന്നെയായിരിക്കും തൽക്കാലത്തേക്ക് ഫോർ the time being മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒരുപാട് ഘടകങ്ങൾ വരാനുണ്ട്. നമുക്ക് നെക്സ്റ്റ് മന്തിൽ തന്നെ നമ്മുടെ ബജറ്റ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. പക്ഷേ എങ്കിൽ കൂടെ നമുക്ക് മൺഡേ മുതലുള്ള മാർക്കറ്റിന് തൽക്കാലത്തേക്ക് മാർക്കറ്റിന് നമുക്ക് ഇലക്ഷൻ്റെ ബേസിൽ കുറച്ച് എഫക്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് ഇന്ന് വൈകുന്നേരം വരുന്ന എക്സിറ്റ് പോളാണ്. ആ എക്സിറ്റ് പോൾ മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കാൻ കഴിയുന്നത് പ്രീവിയസ് ഡാറ്റ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എക്സ് എലക്ഷൻ കഴിഞ്ഞാൽ മൺ ഇന്ന് ഇന്ന് വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് എക്സിറ്റ് പോൾ ഇന്ന് അഞ്ചരയ്ക്കാണ് അവിടുത്തെ ലാസ്റ്റ് എലക്ഷനും കഴിയുന്നത്. അതിനുശേഷം ആറ് മണി ആറരയോട് ഒരു ഏഴ് മണിയോടുകൂടി എലക്ഷൻ്റെ റിസൾട്ട് എക്സിറ്റ് പോൾ അവർ അനൗൺസ് ചെയ്യും. ആ എക്സിറ്റ് പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെയും നമ്മുടെ മുമ്പിൽ ത്രീ ഡേയ്സ് ആണുള്ളത്. ആ ത്രീ ഡേയ്സ് എങ്ങനെയാണ് മാർക്കറ്റ് നമ്മളോട് ബിഹേവ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൽ എക്സിറ്റ് പോൾ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർക്കറ്റ് ബിഹേവ് ചെയ്തത് എന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സിറ്റ് പോൾ എക്സിറ്റ് പോൾ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിൽ എക്സിറ്റ് പോൾ എന്ന് വെച്ചാൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് വരെ സീറ്റുകൾ എൻ ഡി എക്ക് കിട്ടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ വന്നത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് അങ്ങനെ ഒന്നും ആയിരുന്നില്ല. എക്സിറ്റ് പോളിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റായിരുന്നു എൻ ഡി എക്ക് കിട്ടിയത്. അതുപോലെ തന്നെ യു പി എക്ക് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന യു പി എക്ക് കിട്ടിയത് തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളുമായിരുന്നു. അപ്പോൾ അതിൽ ആരും തന്നെ പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല എന്ന ഏറ്റവും അപ്പോൾ ഏറ്റവും കൂടുതൽ റിയാലിറ്റിയോട് അടുത്ത് നിൽക്ക് നിൽ നിന്നത് ഏറ്റവും കൂടുതൽ രണ്ട് കമ്പനികൾ രണ്ട് ചാനലുകൾ മാത്രമേ കറക്റ്റായിട്ട് ഏകദേശം പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ഇന്ത്യ ടുഡേ ആയിരുന്നു, രണ്ട് ന്യൂസ് ട്വൻറ്റി ഫോർ ആയിരുന്നു. അപ്പോൾ ഒരു എയ്റ്റി ഫോർ പെർസെൻറ്റേജ് എക്സിറ്റ് പോളും ഫെയിലായിരുന്നു എന്ന് വേണം പറയാൻ. ബാക്കി ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രമേ എക്സിറ്റ് പോൾ കറക്റ്റായിരുന്നുള്ളൂ എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളിനെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ പറ്റില്ല. എക്സിറ്റ് പോൾ നോക്കി നമ്മൾ ട്രേഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആവണമെന്നില്ല. അതാ അതായിരുന്നു നമ്മുടെ ഹിസ്റ്ററികളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് അത് ഒരു എക്സിറ്റ് എക്സിറ്റ് പോളിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. ചരിത്രപരമായിട്ട് എക്സിറ്റ് പോളിനെ പറ്റിയിട്ട് ഒരുപാട് തെറ്റുകൾ ചരിത്രപരമായിട്ട് വന്നിട്ടുണ്ട്. എക്സിറ്റ് പോളിന് ശേഷമുള്ള റിസൾട്ട്, എക്സിറ്റ് പോളിന് ശേഷമുള്ള നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടി എക്സിറ്റ് പോളിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്ന് നോക്കാം. അതായത് എക്സിറ്റ് പോളിന് ശേഷം മെയ് പതിനാ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴാം തീയതി Nifty ഏകദേശം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ പതിനൊന്നായിരത്തി നാനൂറ്റി ഏഴ് വരെയാണ് Nifty ട്രേഡ് നടന്നത്. അതായത് നെക്സ്റ്റ് ഡേയിൽ നൂറ്റമ്പത്തൊന്ന് പോയിൻറ്റ് മാത്രമേ പ്ലസ് ഉണ്ടായിരുന്നുള്ളൂ. Point one point three three percentage മാത്രമേ പ്ലസ് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അടുത്ത ദിവസത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെയ് ഇരുപതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ പതിന പതിനൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വരെ അന്ന് നമുക്ക് നാനൂറ് പോയിൻറ്റ് നാനൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് ഏകദേശം ത്രീ പെർസെൻറ്റേജിന് മേലെ മാർക്കറ്റ് കയറിയിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം മെയ് ഇരുപത്തൊന്നാം തീയതിക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഒമ്പത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വേറെ പ്രത്യേകിച്ച് ഒരു ന്യൂസും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ഒരു കാരണം ഉണ്ടായിരുന്നില്ല. എക്സിറ്റ് എക്സിറ്റ് പോളിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന മാർക്കറ്റ് പെട്ടെന്ന് profit ബുക്കിംഗ് വന്ന് നൂറ്റി പതിനെട്ട് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ഡൗണിലേക്കാണ് മാർക്കറ്റ് പോയത്. അത് മെയ് രണ്ടാം തീയതി മെയ് രണ്ടാം തീയതി ഇലക്ഷൻ റിസൾട്ടിൻ്റെ മുമ്പുള്ള ദിവസങ്ങൾ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് മുതൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് വരെയാണ് ട്രേഡ് നടന്നേക്കുന്നത്. അന്ന് വെറും ഇരുപത്തൊമ്പത് പോയിൻറ്റ് മാത്രമാണ് നമ്മളുടെ മാർക്കറ്റ് കയറിയത്. ഓക്കെ, അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളിന് അനുകൂലമായി വന്ന്, എക്സിറ്റ് പോൾ എൻ ഡി എക്ക് അനുകൂലമായി വന്നു, ബി ജെ പി സർക്കാരിന് അനുകൂലമായി വന്നു എന്നോ കരുതി മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തിലേക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട. മാർക്കറ്റിൽ പുതിയ ആളുകളാണെങ്കിൽ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതാണെങ്കിൽ അത് നല്ലത്. കാരണം കാരണം അത്രയും ഇന്ത്യ വിക്സ് ട്വൻറ്റി ഫോറിനും മുകളിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും മാറി നിൽക്കുന്നതാണ് നല്ലത്. പഴയ ആളുകൾ, എക്സ് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ എൻട്രി ചെയ്യുകയാണെങ്കിൽ അതും നല്ലത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇലക്ഷനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ മാർക്കറ്റ് മൂവ് ചെയ്യുമെന്ന് നമ്മൾ കരുതണ്ട. അതിൻ്റെ കൂടാതെ തന്നെ നമുക്ക് ഇൻഫ്ലേഷൻ പ്രൈസിൻ്റെ പ്രൈസ് ആക്ഷൻ ഇൻഫ്ലേഷൻ്റെ പ്രൈസ് ആക്ഷൻ വരുന്നുണ്ട്, യു എസിൻ്റെ പ്രൈസ് ആക്ഷൻ ഉണ്ട്, ഗ്ലോബൽ ഗ്ലോബൽ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തും കമ്പനീൻ്റെ ഫണ്ടമെൻ്റലിനെ ഡിപ്പെൻഡ് ചെയ്തുമൊക്കെയാണ് നമ്മുടെ മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് ഉള്ള ഒരു നേട്ടം ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലേക്കുള്ളൊരു നേട്ടത്തിലേക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. പ്രത്യേകിച്ച് എക്സിറ്റ് പോൾ വെച്ച് നമ്മൾ മാർക്കറ്റിനെ എക്സിറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുത് എന്നാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് എക്സിറ്റ് പോൾ കാത്തിരിക്കാം, ഫലം കാത്തിരിക്കാം. നമുക്ക് ഒരു എന്തായാലും രാജ്യത്തിന് അനുകൂലമായ ഒരു അല്ലെങ്കിൽ രാജ്യത്തിന് മുൻ മുൻതൂക്കം നൽകുന്ന, രാജ്യത്തിൻ്റെ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു ഗവൺമെൻറ് ആയിരിക്കട്ടെ ഇനി വരുന്നത്. ഒരു സ്റ്റേബിളായിട്ടൊരു ഗവൺമെൻറ് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിച്ചിരിക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. Okay, anyway, thank you.